ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. മലയാളികളായി നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് ചോറ്. എന്നാൽ അമിതമായ വണ്ണം വെക്കുന്നത് മൂലവും വെയിറ്റ് കൂടുന്നത് മൂലവും മറ്റ് അസുഖങ്ങളാലും ചോറ് പലരും ഇന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇനി മുതൽ എത്ര ചോറ് കഴിച്ചാലും തടി വെക്കുകയില്ല. അതിനെ സഹായിക്കുന്ന ഒരു സൂത്രം ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്നതും അടുക്കള ജോലികൾ എളുപ്പമാക്കുന്നതിന് സഹായിക്കുന്ന ഒന്ന് രണ്ട് ടിപ്സ് കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ജോലി എളുപ്പമാക്കുന്നതിനും പുറത്തേക്കൊക്കെ പോകുന്നവരും ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവരും അതുപോലെ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ഇതുപോലെ തേങ്ങ ചിരണ്ടി കുറേയേറെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. എന്നാൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ആ ഫ്രഷ്നെസ്സൊക്കെ നഷ്ടപ്പെട്ട് പെട്ടെന്ന് തന്നെ കേടായി പോകാറുണ്ട്. എന്നാൽ ഇനി മുതൽ തേങ്ങ ഇതുപോലെ ചിരണ്ടി സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം ഉപ്പുപൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും കേടായി പോവുകയില്ല. പുറത്തൊക്കെ ജോലിക്ക് പോകുന്നവർ നാട്ടിൽ നിന്നൊക്കെ പോകുമ്പോൾ ഇതുപോലെ കുറേയേറെ ചിരണ്ടി കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നല്ല ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് തേങ്ങയൊക്കെ ചുരണ്ടി സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. വാഷിംഗ് മെഷീനിലൊക്കെ തുണികളൊക്കെ കഴുകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരുപാട് അഴുക്കുള്ള തുണികളൊക്കെ കഴുകുമ്പോൾ അതിലെ ചെളികളൊക്കെ പോയി കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി അഴുക്കുള്ള തുണികളൊക്കെ അലക്കാനിടുമ്പോൾ ഇതുപോലെ രണ്ട് കവർ കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര അഴുക്കുള്ള തുണിയും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, വാഷിംഗ് മെഷീനിലൊക്കെ തുണികൾ അലക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പിഴിയാനെടുക്കുമ്പോൾ തുണികൾ കെട്ടിക്കൂടി കിടക്കുക എന്നത്. കൈവേദനയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അതൊക്കെ ഒന്ന് എടുത്തു പൊക്കാനായിട്ട്. എന്നാൽ ഇതുപോലെ രണ്ട് കവറിട്ട് കൊടുക്കുകയാണെങ്കിൽ തുണികളൊന്നും തന്നെ കെട്ടിപ്പിടിഞ്ഞ് കിടക്കുകയില്ല. ഇനി നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. തണുപ്പ് കാലമൊക്കെ ആയി കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് ദോശയും ഇഡലിയും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല എന്നത്. അതിനായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കിക്കോളൂ. ഏത് തണുപ്പ് കാലത്തും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇഡലിയും ദോശയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ പച്ചരിയാണ് ഇഡലി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് ഉഴുന്നാണ് എടുക്കേണ്ടത്. പിന്നെ ഞാനിവിടെ 1 സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്ലേവർ തന്നെ കിട്ടും. ഒരു 3-4 മണിക്കൂർ നന്നായിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ചെറിയ കപ്പോളം ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ദോശയും ഇഡലിയും ഒക്കെ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളമൊഴിച്ച് അരച്ചെടുക്കരുത്. നല്ല തിക്കോട് കൂടി വേണം മാവ് കിട്ടാനായിട്ട്.
അപ്പോൾ ദേ ഇഡലിക്കും ദോശയ്ക്കുമുള്ള മാവ് ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. തവി വെച്ച് ഇളക്കി കൊടുത്താലും നമുക്ക് മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയില്ല. ഈ ഒരു രീതിയിൽ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി ഇത് നമുക്ക് ഒരു 7-8 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമ്മൾ കുറച്ച് സമയം ഒന്ന് ലേറ്റായിട്ടാണ് മാവ് അരച്ചെടുത്തിട്ടുള്ളതെങ്കിൽ അത് പെട്ടെന്ന് പുളിച്ച് കിട്ടാനായിട്ട് ഇതുപോലെ ഒരു അല്പം ചൂടുവെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു 3-4 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ തണുപ്പ് കാലത്തൊക്കെ ദോശയും ഇഡലിയും ഒക്കെ നല്ല സോഫ്റ്റായിട്ടും പെർഫെക്റ്റായിട്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ട് മാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ ചൂടുവെള്ളത്തിൻ്റെ മുകളിലായിട്ട് പാത്രം ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഞാനിവിടെ ഒരു 4-5 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അല്പം ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇഡലി ഒന്ന് ചുട്ടെടുക്കാം. ഇഡലി ഇഡലിത്തട്ടിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഞാനിവിടെ തട്ടിൻ്റെ മുകളിൽ ഒരല്പം ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഞാനിവിടെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇഡലിത്തട്ടിൽ വെച്ചിട്ട് ഇഡലി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ടും പെർഫെക്റ്റായിട്ടും ഇഡലി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡലിത്തട്ടിൽ നിന്ന് പെട്ടെന്നൊന്ന് വിട്ടുവരാനായിട്ട് ഒരല്പം തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 1-2 മിനിറ്റിന് ശേഷം നമുക്ക് ഇഡലി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും പെർഫെക്റ്റായിട്ടും ഇഡലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് തമ്പനയിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ മെയിൻ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ മലയാളികളെ എപ്പോഴും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണ് ചോറ്. എന്നാൽ അമിതമായി വണ്ണം വെക്കുന്നത് മൂലവും കൊളസ്ട്രോൾ മൂലവുമൊക്കെ നമ്മൾ ചോറ് പലപ്പോഴും ഒഴിവാക്കപ്പെടുന്നു. എന്നാൽ ഇനി മുതൽ ചോറ് വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. എത്ര ചോറ് കഴിച്ചാലും നിങ്ങൾക്ക് തടി കൂടുകയില്ല. ഞാനിവിടെ ചോറ് വെക്കാനായിട്ട് കുറച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് 2 ചെറിയ കഷ്ണം ചിരട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിരട്ട ഇട്ട് കൊടുക്കുന്നത് ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുപോലെ അമിതമായിട്ട് വണ്ണം വെക്കുന്നത് തടയാനും സഹായിക്കും. ചിരട്ടയിൽ ധാരാളം നാച്ചുറൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കത് വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് ചോറ് വെക്കുന്ന സമയത്ത് എത്ര വേവുള്ള അരിയാണെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് അരി കഴുകിയെടുക്കുമ്പോൾ ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴുകിയെടുത്താൽ മതി. ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുമ്പോൾ അതിനകത്തുണ്ടാകുന്ന അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോകാനും അതുപോലെ നമുക്ക് ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടാനും സഹായിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ കഴുകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം അരി കഴുകിയെടുക്കേണ്ടി വരില്ല. 1-2 തവണ മാത്രം കഴുകിയെടുത്താൽ മതി. അതിനകത്ത് അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പൊക്കോളും.
അപ്പോൾ ഇതേ ഞാനിവിടെ അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ എത്ര വേവുള്ള അരിയും നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഗ്യാസും സമയവുമൊക്കെ നമുക്ക് ഒരുപാട് സേവ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. സാധാരണ നമ്മൾ വിറകടുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗ്യാസിൽ ഒരുപാട് സമയമെടുത്തിട്ടാണ് ചോറൊക്കെ വേവിച്ചെടുക്കുന്നത്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഒരുപാട് ചിലവാകുകയും ചെയ്യും. എന്നാൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ അരി വേവിച്ചെടുത്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ നമുക്ക് ചോറൊക്കെ വെന്ത് കിട്ടുന്നതായിരിക്കും. ഇനി റേഷൻ അരിയൊക്കെ കുക്ക് ചെയ്യുന്നവർക്ക് അതിനകത്തുണ്ടാകുന്ന ആ ഒരു സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിനും അതുപോലെ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതിനും ഇതുപോലെ ചെറിയൊരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. റേഷൻ അരിയിലുണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റിയെടുക്കാനായിട്ട് ഇത് സഹായിക്കും. ഇനി നിങ്ങൾക്ക് റൈസ് കുക്കറും വിറകടുപ്പും ഒന്നുമില്ല, ഗ്യാസിൽ മാത്രമാണ് ചോറ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഗ്യാസ് ഇല്ലാതെ തന്നെ നമുക്ക് ചോറ് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ നമ്മൾ ചോറ് വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന കലത്തിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ടിയുള്ള ഒരു സാധനം നമ്മൾ കലത്തിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ചൂടും അതുപോലെ ഒട്ടും തന്നെ ചൂട് പുറത്തേക്ക് പോകാതിരിക്കുന്നത് മൂലവും നമുക്ക് അരി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് മൂലം ചോറ് വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളവും റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ ചോറൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേക്കും നമ്മുടെ മുകളിലുള്ള ആ ചൂടുവെള്ളം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചോറ് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ഗ്യാസൊന്നും കളയേണ്ട ആവശ്യം വരില്ല. റൈസ് കുക്കറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ 2-3 തവണ ഇതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഒട്ടും തന്നെ ചൂട് പുറത്തേക്ക് പോകാത്തത് കൊണ്ട് തന്നെ നമുക്ക് തീയൊന്നും കത്തിക്കാതെ തന്നെ ചോറ് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. അമിതമായിട്ടുള്ള ഗ്യാസൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. വിറകടുപ്പും റൈസ് കുക്കറും ഒന്നുമില്ലാതെ ഗ്യാസിൽ തന്നെ ചോറൊക്കെ കുക്ക് ചെയ്തെടുക്കുന്നവർക്ക് ഇത് വലിയൊരു ഉപകാരമായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഇതേ ഒരു അരമണിക്കൂർ നമ്മൾ അതുപോലെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ചോറ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ എല്ലാം നല്ലതുപോലെ വേർപിട്ട് നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് ചോറ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമ്മളൊന്ന് വടിച്ചെടുക്കുന്നതിന് മുമ്പ് ഇതിനകത്തേക്ക് ഒരു ചെറിയൊരു കപ്പ് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചോറ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് നിങ്ങളൊന്ന് ഊറ്റിയെടുക്കുക. ഇനി മുതൽ ചോറ് വെക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ചിരട്ടയൊക്കെ നമ്മൾ ഇടുന്നത് മൂലം അതിനകത്ത് ധാരാളം നാച്ചുറൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അത് കാരണം നമുക്ക് ചോറ് കഴിക്കുന്നത് മൂലം അമിതവണ്ണമൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് ചോറ് കഴിക്കാം. പിന്നെ ഗ്യാസ് ഒട്ടും തന്നെ ചിലവാക്കാതെ സമയം ഒട്ടും തന്നെ കളയാതെ ചോറൊക്കെ വേഗത്തിൽ കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു രീതി ഫോളോ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ റേഷനരി പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ചെറിയൊരു പാത്രത്തിൽ ഒരു ഗ്ലാസോളം വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ കഷ്ണം ഞാൻ ചിരട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചിരട്ടയിൽ ധാരാളം നാച്ചുറൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിലെത്തുന്നത് മൂലം അമിതവണ്ണവും കുടവയറുമൊക്കെ പെട്ടെന്ന് കുറയുന്നതായിരിക്കും. അപ്പോൾ ഇതേ ചിരട്ടയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചെറിയൊരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കൂടി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മളിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് ഇതുപോലെ നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം അതിനകത്തെ ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അമിതമായിട്ടുള്ള വണ്ണം മൂലവും കുടവയറ് മൂലവും ബുദ്ധിമുട്ടുന്നവരാണ് നമുക്കിടയിലുള്ള കൂടുതൽ ആൾക്കാരും. ഇത് കുറയ്ക്കുന്നതിനായിട്ട് ഇന്ന് ജിമ്മിൽ പോകുന്നവരും അതുപോലെ പല എക്സസൈസുകളും മരുന്നുകളുമൊക്കെ കഴിക്കുന്നവരുമുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ഇതുപോലെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ടൊന്ന് കുടിച്ച് നോക്കിക്കോളൂ. അതും വെറും വയറ്റിൽ വേണം കുടിക്കാനായിട്ട്. 7 ദിവസം കുടിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വണ്ണവും കുടവയറുമൊക്കെ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് മുതൽ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ചിരട്ടയിൽ ഒരുപാട് നാച്ചുറൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആരെങ്കിലും ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.